ഡൽഹിയിലെ മലയാളി വോട്ടുകൾ India മുന്നണിക്ക് ഉറപ്പിക്കാൻ ഇടുക്കി ജില്ലയിലെ കെ എസ് യു നേതൃത്വം രംഗത്ത്. കോൺഗ്രസ് വാർ റൂമിൽ തയ്യാറാക്കിയ പ്രത്യേക കോൾ സെന്ററുകൾ വഴി ഓരോ വോട്ടർമാരെയും നേരിട്ട് വിളിച്ചാണ് വോട്ടുകൾ ഉറപ്പിക്കുന്നത്. കെ എസ് യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ വോട്ട് ഡൽഹി തന്നെയല്ലേ? അതെയല്ലേ? അപ്പം വരുന്ന ഇരുപത്തഞ്ചാം തീയതി നമുക്ക് ഡൽഹി ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന കാര്യം അറിയാമായിരിക്കുമല്ലോ. ഓക്കെ സാർ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് India മുന്നണിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സൗത്ത് ഇന്ത്യൻ ഔട്ട്റീച്ച് മിഷന്റെ ഭാഗമായാണ് മലയാളി വോട്ടുകൾ ഉറപ്പിക്കാൻ കെ എസ് യു പ്രവർത്തകർ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പത്ത് ലക്ഷത്തോളം മലയാളി വോട്ടർമാർ കോൺഗ്രസ് വാർ റൂമിൽ പ്രത്യേകം തയ്യാറാക്കിയ കോൾ സെന്ററുകളിൽ ഓരോ വോട്ടർമാരെയും നേരിട്ട് വിളിച്ചാണ് വോട്ടുകൾ ഉറപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ മാത്രമല്ലാതെ ആം ആദ്മി പാർട്ടിയുടെയും വോട്ടുകൾ കൃത്യമായി ഉറപ്പിക്കുന്നുണ്ട്. കെ എസ് യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.
കേരളത്തിൽ നിന്നും അമ്പതോളം പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസും കെ എസ് യു പ്രവർത്തകരായ അമ്പതോളം പ്രവർത്തകരാണ് ഡൽഹി ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും K P C president K സുധാകരൻജിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാർ റൂമിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും വർഷങ്ങളായി ഈ ഡൽഹിയിൽ സ്ഥിരതാമസക്കാരായ മുഴുവൻ പത്ത് ലക്ഷത്തോളം മലയാളി വോട്ടർമാരുണ്ട്. അവരെ മുഴുവനും ഫോണിൽ കൂടി നേരിട്ട് വിളിച്ച് ഇലക്ഷൻ്റെ വിവരങ്ങളും സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളും മുന്നണിയുടെ വിവരങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് India മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കെ എസ് യു നേതാക്കളും വിദ്യാർത്ഥികളുമായ അബിനോ ഷൈലറ്റ്, ടോംജോ ജോസഫ്, അഡോൺ ഷൈലറ്റ് തുടങ്ങിയവർ ഡൽഹിയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. News bureau, Adimaly.